നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തലയിൽ ഹെൽമറ്റില്ല, കയ്യിലോ ഫോൺ. സ്കൂട്ടറിന് പിറകിൽ തിരിഞ്ഞിരുന്ന് പെൺകുട്ടിയുടെ അപകടയാത്ര. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ നടപടിയുമായി എം വി ഡി. കോഴിക്കോട് സ്കൂട്ടറിന് പിറകിൽ തിരിഞ്ഞിരുന്ന് അപകടകരമായ വിധത്തിൽ യാത്ര ചെയ്യുന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. മറ്റൊരു വാഹനത്തിലെ യാത്രക്കാരൻ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതോടെ കോഴിക്കോട് മാവൂർ തേങ്ങിലക്കടവ് റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. പത്ത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പെൺകുട്ടിയും ബന്ധുവെന്ന് തോന്നിക്കുന്ന ആളുമാണ് കെ എൽ പതിനൊന്ന് ബി ഇസഡ് എഴുപത്തിയാറ് ഇരുപത്തിനാല് നമ്പറിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്നത്. ഇരുവരും ഹെൽമറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബന്ധുവിന് പിറകിലായി പെൺകുട്ടി തിരിഞ്ഞിരുന്നാണ് സഞ്ചരിച്ചിരുന്നത്. കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ ഇടയ്ക്കിടെ കുട്ടി നോക്കുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. സാമാന്യം നല്ല വേഗതയിലാണ് സ്കൂട്ടർ സഞ്ചരിച്ചിരുന്നത്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നടപടി സ്വീകരിച്ചു.